സെൻട്രൽ കേരള സഹോദയ ഇന്റർസ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് പറവൂർ ഇൻഫന്റ് ജീസസ് പബ്ലിക് സ്കൂളിൽ ഡെപ്യൂട്ടി കളക്ടർ സന്ധ്യ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സെൻട്രൽ കേരള സഹോദയ ഇന്റർസ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് infant Jesus public സ്കൂളിൽ ഡെപ്യൂട്ടി കളക്ടർ സന്ധ്യ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കഠിനാധ്വാനം, ലക്ഷ്യബോധം, അർപ്പണ മനോഭാവം ഈ മൂന്ന് കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണമെന്നും പഠനത്തോടൊപ്പം കലാകായിക രംഗങ്ങളിലും മികവ് തെളിയിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡെപ്യൂട്ടി കളക്ടർ പറഞ്ഞു.
വലിയ മനസ്സുകളുടെ ഉടമകളാണ് കുട്ടികൾക്ക് വിദ്യാഭ്യാസം, വിദ്യ പകർന്നു കൊടുക്കുന്നത് എന്ന്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ കൊച്ചു കേരളം ആരോഗ്യപരമായും സാംസ്കാരികപരമായും ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് കേരളമാണ്. മറ്റ് ഏത് സംസ്ഥാനത്ത് പോയാലും കേരളത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം, ആ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ആർക്കും തന്നെ ലഭിക്കുന്നില്ല.
സ്കൂൾ മാനേജർ സിസ്റ്റർ ടെസി റോസ് അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ മത്സരങ്ങളുടെ ഒരു കാലമാണല്ലോ. സ്റ്റേറ്റ്, സിബിഎസ്ഇ, ഐസിഎസ്ഇ തലങ്ങളിൽ കായിക കലാശാസ്ത്രമേളകൾ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് 33-ാമത് ഒളിമ്പിക്സിന് തിരശ്ശീല വീണു. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവെന്നറിയപ്പെടുന്ന പിയറി ഡി കബർട്ടിൻ പറഞ്ഞ വാക്കുകൾ ഇത്തരുണത്തിൽ ഓർത്തുപോകുന്നു. വിജയമല്ല, ഉദാത്തമായ പങ്കാളിത്തമാണ് മത്സരങ്ങളിൽ വേണ്ടത്. അതെ, എല്ലാവരും ജയിക്കണമെന്നില്ല, എല്ലാവർക്കും സമ്മാനം കിട്ടണമെന്നില്ല. ഓരോരുത്തരും അവരവരുടെ കഴിവിന്റെ പരമാവധി ഉപയോഗപ്പെടുത്തി മത്സരങ്ങളിൽ പങ്കെടുക്കുക.
Principal sister Smitha Jose, municipal councillor Laiji Biju, CKC sports coordinator C C Subhash, chief referee Ranjith Jose, technical director N Vijayakumar, PTA അംഗം ഡോക്ടർ രവികുമാർ, പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീജ രാജേന്ദ്രൻ, ലീഡർമാരായ ഇഷാൻ സലിൽ, ഭദ്ര ജ്യോതിഷ്, കെസിയ പ്രദീപ് എന്നിവർ സംസാരിച്ചു. 46 വിദ്യാലയങ്ങളിൽ നിന്നായി 230 കുട്ടികൾ പങ്കെടുത്തു.